നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. തൃശ്ശൂർ പൂരവും കഴിഞ്ഞ പ്രാവശ്യം നടന്നപ്പോൾ ഉണ്ടായ ചില പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. ഇപ്പോൾ ഇതാ തൃശ്ശൂർ പൂരത്തെക്കുറിച്ച് വീണ്ടും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ചില കാര്യങ്ങൾ പ്രതികരിച്ചിരിക്കുകയാണ്. വിശദമായി നോക്കാം. തൃശ്ശൂർ പൂരം വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ തവണയുണ്ടായ പ്രതിഷേധങ്ങളും അനിശ്ചിതാവസ്ഥയും ചൂണ്ടിക്കാട്ടി സുരേഷ് ഗോപി MP. കോടതിയെ കൃത്യമായി കാര്യങ്ങൾ ധരിപ്പിക്കാത്തതാണ് കഴിഞ്ഞ തവണ ലാത്തി ചാർജിലേക്ക് നയിച്ചത് എന്നാണ് കേന്ദ്ര സഹമന്ത്രി പറയുന്നത്. കൃത്യമായി കാര്യങ്ങൾ ധരിപ്പിച്ചാൽ കോടതി പൂർണ്ണ മനസ്സോടെ അനുമതി നൽകുമെന്നും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി വ്യക്തമാക്കി. അത് കളക്ടർക്കും ADM-നും കമ്മീഷണർക്കും അറിയാമെന്നും സുരേഷ് ഗോപി. ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്താൻ സാധിക്കണമെന്നും വെടിക്കെട്ട് കാണാനുള്ള ദൂരപരിധി നിശ്ചയിക്കുന്നതിൽ അശാസ്ത്രീയതയുണ്ട് എന്നും സുരേഷ് ഗോപി ചൂണ്ടിക്കാണിച്ചു. 100 മീറ്റർ നിശ്ചയിക്കുമ്പോൾ തന്നെ രണ്ടാമത്തെ വെടിക്കെട്ട് നടക്കുമ്പോൾ പലരും 500 മീറ്റർ അകലെയാണ് നിൽക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. കാക്കിയിട്ടവൻ കഴിഞ്ഞ തവണ തല്ലി ഓടിച്ചതൊഴിച്ചാൽ വലിയ മാനസികതയുള്ള ഉത്സവമാണ് തൃശൂർ പൂരമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കുകയുണ്ടായി. പിണക്കം തീർക്കുന്ന വേദികളാണ് പൂരപ്പറമ്പുകളെന്നും സുരേഷ് ഗോപി പറഞ്ഞു. അതേസമയം കൊച്ചി മെട്രോ തൃശൂരിലേക്കും പാലക്കാടേക്കും നീട്ടുന്നതിനുള്ള സാധ്യതകളും അദ്ദേഹം പറഞ്ഞു. മെട്രോ പാലക്കാട്ടേക്ക് നീക്കാൻ ഏതറ്റം വരെയും പോകുമെന്നും കൊച്ചി മെട്രോ പാലക്കാട്ടേക്ക് നീട്ടാൻ കഴിയില്ലെന്നാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ പറയുന്നതെന്നും പക്ഷെ അത് കേട്ട് തന്റെ തീരുമാനം വച്ചുകെട്ടാൻ സാധിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കോയമ്പത്തൂരിൽ നിന്ന് എത്തുന്നവർക്ക് പാലക്കാട് നിന്നും കയറാനുള്ള സൗകര്യമൊരുക്കും. ഇന്റർസിറ്റി സംവിധാനമായി കൊച്ചി മെട്രോ മാറണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മാത്രമല്ല, തൃശൂർ പൂരത്തെക്കുറിച്ച് നേരത്തെയും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പ്രതികരിച്ചിരുന്നു. അത് ഇപ്രകാരമായിരുന്നു. തൃശൂർ പൂരം പഴയ പെരുമയോടെ തന്നെ നടത്തുമെന്നായിരുന്നു നേരത്തെ അദ്ദേഹത്തിന്റെ പ്രതികരണം. പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി കേന്ദ്രമന്ത്രിയുടെ നേതൃത്വത്തിൽ യോഗം വിളിച്ചു ചേർത്ത സാഹചര്യത്തിലായിരുന്നു അദ്ദേഹം ഈ ഒരു പ്രതികരണം അന്ന് നടത്തിയത്. ഒരു ചെറിയ സംഘർഷം പോലുമില്ലാതെ തൃശൂർ പൂരം മനോഹരമായി നടത്തിയിരുന്ന, അത് കണ്ട് ആസ്വദിച്ചിരുന്ന ഒരു കാലം നമുക്കുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ തവണ ഹിതകരമല്ലാത്ത ചില സംഭവങ്ങളുണ്ടായി. പൂരം ജനങ്ങളുടെയും പൂരപ്രേമികളുടെയും അവകാശമാണെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കിയിരുന്നു. ഹൈക്കോടതി നിർദ്ദേശിക്കുന്ന മാനദണ്ഡങ്ങൾ പാലിച്ചേ മതിയാകൂ, അത് നിയമമാണ് എന്നും കേന്ദ്ര സഹമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഇതിൽ വൈകാരികമായ ചില ഇടപെടലുകൾ ഉണ്ടായെങ്കിൽ കോടതി വിഷയം ധരിപ്പിക്കുന്നതിന് സാങ്കേതികമായ മാറ്റങ്ങൾ വരുത്തി പൂരം പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് യോഗം വിളിച്ചിരിക്കുന്നതെന്നും സമാനമായി 4ഓ 5ഓ യോഗങ്ങൾ ഉണ്ടാകും എന്നതടക്കമുള്ള ഒരു വിശദീകരണമൊക്കെ നൽകിയിരുന്നു. ജനങ്ങളുടെ ഉത്സവമായി പൂരത്തെ മാറ്റണം. ഇക്കാര്യം കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം ഒരു സംഘത്തെ തന്നെ അയച്ചു. Petroleum and explosives safety organisation വിദഗ്ധർ, സ്ഫോടക വസ്തുക്കളും ശബ്ദവും വെളിച്ചവും മറ്റുമായി ബന്ധപ്പെട്ട വിദഗ്ധർ എന്നിവരെയും കേന്ദ്രം അയച്ചിട്ടുണ്ട് എന്നതടക്കമുള്ള പ്രതികരണമായിരുന്നു സുരേഷ് ഗോപി നേരത്തെ ഈ ഒരു വിഷയത്തിൽ നടത്തിയത്. കഴിഞ്ഞ തവണത്തെ പൂരം പോലീസിന്റെ അമിത നിയന്ത്രണങ്ങൾ മൂലം വലിയ വിവാദമായതാണ്. തുടർന്ന് പോലീസ് കമ്മീഷണർ അങ്കിത് അശോകനെ സ്ഥലം മാറ്റുന്ന നടപടി വരെ എടുക്കുകയുണ്ടായി. കമ്മീഷണർ പൂരക്കാരെ തടയുന്ന ദൃശ്യങ്ങൾ കൂടി പുറത്തുവന്ന സാഹചര്യത്തിലായിരുന്നു ഈ നടപടിയിലേക്ക് കടന്നത്. എന്തായാലും ഇത്തവണ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പൂരം നടത്താനാകും, അതിനുള്ള സാഹചര്യം ഒരുക്കും എന്ന ഒരു ഉറപ്പാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പൂരപ്രേമികൾക്ക് നൽകുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.